Hello guys, assalamu alaikum. It's me Fayafathi and welcome back to my channel. Yes, അപ്പോൾ നമ്മൾ ഇന്നൊരു ഒരു ചെറിയൊരു ഗസ്റ്റ് അപ്പിയറൻസ് ഉണ്ട് നമ്മളുടെ പെർക്കേക്ക്. ഒരു ഒരു ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പം മെഹന്തിയിൽ ഇട്ടിട്ടുണ്ട് ഞാൻ, കല്യാണം ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഗസ്റ്റ് ആരാണെന്നും എന്താണെന്നൊക്കെ നമുക്ക് വഴിയേ കാണാം. അപ്പോൾ റെഡി ആയിരുന്നല്ലോ. ദിയാലിങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഗസ്റ്റ് എത്തിക്കോ,
On the way on the way പറയുമ്പോ ഇങ്ങനെ
ഗസ്റ്റ് എത്താനായി എന്ന് പറയുന്നുണ്ട്. പുറത്തെല്ലാവരും ഗസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നമുക്ക് നോക്കാം ആരാണ് നമ്മളുടെ ഇന്നത്തെ ഗസ്റ്റ് എന്നും ആൻഡ് ഇന്നത്തെ ആ ഒരു വിശേഷം, ഡേ ഇൻ my life ആയിട്ടോ അങ്ങനെ ഒരു ചെറിയൊരു വ്ളോഗ്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. യജുവും പുറത്ത് റെഡി ആയിട്ട് നോക്കുന്നുണ്ട്, ഉമ്മ എല്ലാവരും പുറത്തായില്ല, നമുക്ക് നോക്കാം.
പോയി അലച്ചിട്ട് പോയെ.
കണ്ണട എന്താ ചുമ്മാ യജുമ്പാ ആര് വരുന്ന ചോദിക്കണ്ട, അപ്പൊ ഇത് പറയും. എന്ത് താടി കൈ വെച്ച് ഇങ്ങനെ കാത്തുനിന്ന് വെയിറ്റ് ചെയ്ത് മോശമില്ലല്ലോ.
നോക്കാൻ വേണ്ടി പോണ
സ്പെക്സ് ഇല്ലാണ്ട് നല്ല
അന്ന് എല്ലാ ഇന്ന് എല്ലാവരും കുളിച്ചു ഒരുങ്ങി സംഭവം.
എന്നും ഇന്നൊരു ഗസ്റ്റ് ഉണ്ട് നമുക്ക്.
എന്താ ആ ഗസ്റ്റിന്റെ പേര് പറയോ?
ആ ഇല്ല, പേരറിയില്ല, അറിയാത്ത ഇവര്
അത്രക്ക് അത്രക്ക് അംഗീകരിക്കണ്ട, നോർമലായിട്ട് വെച്ചാ.
വാജി വരെ കുളിച്ച് റെഡി ആയി ഇരിക്കുന്നതാണ് അമ്മായി അമ്മേന്റെ കമന്റ്.
അത് കുളിക്കാറില്ല പൊതുവെ.
കുളിക്കാത്ത വാജി കുളിച്ചു.
അമ്മായിമ്മ ഭയങ്കര എന്റെ മാപ്പിള ഭയങ്കരമായിട്ട് ട്രോളാക്കുന്നുണ്ട്.
ഉമ്മ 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 ഇന്നലെ രാത്രി ഉണ്ടാകാൻ വേണ്ടിട്ടല്ല കുളിച്ചിട്ടേ.
നമ്മളെ ഗസ്റ്റ് എത്തിയിട്ടുണ്ട് ഗൈസ്. തീർന്നീനോ എന്താ വന്ന് അറിയുന്നുണ്ട് പൊളിച്ചേക്കുന്നു.
നന്ദന
നന്മല
നന്ദന
ആ കിയാണ്.
ആരും വന്നിനു? ആള് വരുമ്പില്ല, വന്നിട്ട് നമുക്ക് എക്സ്പ്രഷൻ എടുക്കാം. അനക്ക് ആ എനക്ക് ഇത് കിട്ടൂല. ആയിട്ടാ അങ്ങോട്ട് കൊണ്ടുവന്ന, ഇങ്ങോട്ടേക്കാണ് വന്നത്. അതിന് ഉറക്കത്ര
അല്ല, അത് കറക്റ്റ് ആണ്, കറക്റ്റ് കറക്റ്റ്. ഇപ്പൊ
ആര്?
ആര്
ഹലോ,
ബാബാന്ന് പറഞ്ഞ പാട് കടന്ന് നോക്കറാ.
മനസ്സിലായി.
<laughs>
പാത്തുമ്മ ചുണ്ടത്തല്ലോ കാപ്പി ജോക്സ് വന്നേ
ഇതാര് വന്ന്?
ബാപ്പ
നാണുണ്ട് കടക്കുന്നെന്തിന്
നാളേക്ക്
ഇതോ
നോക്കറാ. ആര് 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 വന്നിന്?
കാറ് കൊണ്ടു കാറ് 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 കൊണ്ടിട്ടുണ്ട്.
ഇന്നലെ ഇതുവരെ പറയാത്ത പപ്പാനെ പറയുന്നു.
ഒരു മുന്നോട്ട് ഒരു മുന്നോട്ട് ഒരു മുന്നോട്ട് ഒരു മുന്നോട്ട്.
ശരിക്കെന്താ കാറ് പോണ്ട നമുക്ക്?
ഓനിക്ക് നാണാന്നില്ലേ?
കാറ് പോണ്ടേ? ഏ, കാറ് പോണ്ടടാ. എന്താ കെട്ടിപ്പു
ഇല്ല.
കെട്ടിപ്പിടിക്ക് പാപ്പാനെ.
അവന്റെ പറഞ്ഞോട്ട് താഴെ താഴെ താഴെ.
താഴെ കൊടുക്കല്ലോ നീ,
തായും കാര്യം കൊടുക്കല്ല അല്ലേ?
ഇത് മതി.
മതി. കാരണം കണ്ടിട്ടാ.
നമുക്കെല്ലാം.
ഓരോന്നോരോന്നായിട്ട് കൊടുത്തായി.
ആ, ഇങ്ങല്ലേ.
ഇപ്പൊ മറിയോ മറ്റേ
എന്നെ
മറിയൊന്നുമില്ല, നമുക്ക് പബ്ലിക്കുണ്ട്.
അത് അറിയുന്നത്.
എന്നാരോ വിളിക്കുന്നുണ്ട്.
കളിക്കുന്നുണ്ട്.
മേമിക്ക്, ഹലോ, മേമിക്ക്, ഇത് മേമിക്ക്.
മേമി എന്താ
അത് ഏജു.
അടുത്തല്ലേ?
അല്ല.
ഡ്രസ്സെടുത്താ
ഇതാര് തന്നിന്? ബബ്ബ തന്നതാ.
എന്നാ ഇത് മേമിന്റെ ഒക്കെ. അതെനിക്ക്
ഷൂട്ടേ, ആ ഷൂട്ട് ഏജു.
ലിക്കറുണ്ട്.
ഇതാ.
ലിക്കറേക്ക്
ഏജു തുടങ്ങി.
ഒരിക്കലെങ്ങനെയാണ്?
അതിന് ബാറ്ററി വേണ്ടത്.
കേട്ടില്ല.
അല്ല, ഇത് ബാ- ഇത് ബാറ്ററി ചാർജർ അറിയില്ല ജിജോ. ആ തരാ.
പോയി.
ആ, ഇതാ ഇവിടെ ഇവിടെ ഇതാ.
ഉം, കൊടുക്ക്, കൊടുത്തേ.
അല്ല, ഇത് ഇത് എങ്ങനെയാ നോക്കിയിട്ട് ഇതാ കൊടുക്ക്.
ഷൂട്ടേ,
ബബ്ബാക്കരോ
എടാ
ഷൂട്ടേ.
ബബ്ബാക്കരോ ബബ്ബാക്കരോ?
പൊട്ടത്തീരുന്നാൽ.
ഇത് ബബ്ബാക്ക്,
ഇത് ബബ്ബാക്ക്. അതോ
അത് യേശുവിന്.
ഇതനക്കൊണ്ട. ഇത് ഞാൻ ഇത് ഞാൻ ഇത് ഞാൻ ഇത് ഞാൻ
അപ്പക്കോ അപ്പക്കോ
ആപ്പാക്കന്ന്
ഇത് ഞാൻ എടുത്തിട്ടോ. ഇത് ഞാൻ
മേമിക്കോ മേമിക്കോ?
അത് യേശുവിന്.
ഇത് ഞാൻ എടുത്ത്.
ആ എല്ലാം എല്ലാവർക്കും കൊടു.
ഇത് ഞാൻ എടുത്ത്.
പൊട്ടിച്ചല്ല.
അബ്ബ ഇതെടുത്ത്. അബ്ബ ഇത് അബ്ബ. അയ്യോ, ഏറ്റ കൂടി പൊടിച്ചേ നീ പൊടിച്ചല്ലോ നീ.
കളിക്കുന്നത്
ഇത് ഞാൻ എടുത്ത്.
ഉം.
രാജീവ് രാജീവ് നോക്കി.
ഇത് ഞാൻ എടുത്ത്. ഇതോ
വാ- വാജി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഗയ്സ്.
ഹക്കീകത്തൽ കാണുമ്പോൾ
ആ, സൂക്ഷ്മമായിരുന്നതിനെ.
അത് ഇത് ബാറ്ററി അല്ലേ?
അത് ബാറ്ററിയാണ്.
ആ
അത് ഏടനെ പിടിച്ചാൽ മതി.
ബാറ്ററി
അങ്ങനെ ഏടേന്ന് അറിയില്ല.
ഇതാണ് ഇത്.
എന്റെ യേശുവിന് ടോയ്സ് ഒന്നുമില്ലേ? So guys, we are going for an outing. Actually വന്നപാടൊരു outing because എന്റെ കസിൻ്റെ ഒരു കല്യാണമുണ്ട്. സോ അത് ഇന്ന് നൈറ്റാണ്. അപ്പം ഫസ്റ്റ് ഒട്ടും പ്രിപ്പയർഡ് അല്ല. കയറിക്കോ കയറിക്കോ. നമ്മൾ അപ്പം കുറച്ച് ഡ്രസ്സ് അങ്ങനെ പർച്ചേസിങ് എല്ലാം ഉണ്ടായത് നമ്മളിറങ്ങി. ഫയറും വാജിയുണ്ട്, അവർക്ക് വേറൊരു മാരേജ് ഫങ്ഷൻ. എല്ലാവരും കൂടി ഒന്ന് വെറുതെ പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ അതിന് മുമ്പ് നമ്മൾ നമ്മളുടെ കല്യാണ ചെക്കനൊന്ന് സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ പുറക്കേക്ക് പോകുന്നുണ്ട്. യെസ്, അപ്പോൾ ഇതാണ് നമ്മളുടെ കല്യാണ വീട്. അപ്പോൾ ഇവിടെ കല്യാണ ചെക്കനൊക്കെ എൻ്റെ cousin cousin cum best buddy എന്നൊക്കെ പറയാം. അപ്പോൾ അവനൊന്ന് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. വരുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായില്ല. അതുകൊണ്ട് നമ്മൾ നേരെ കല്യാണപ്പുരക്ക് വന്നു.
പക്ഷെ നമ്മൾ കല്യാണ വീട്ടിലെത്തിയാലാണ് ഗൈസ് മനസ്സിലായത് പ്ലാൻ ഫുൾ ഫ്ലോപ്പായി. കല്യാണ ചെക്കനെ വിടില്ല, അവൻ ലാസ്റ്റ് മിനിറ്റ് പർച്ചേസിന് വേണ്ടിയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ളത്. അപ്പം ഒക്കെ ബാക്കിയുള്ളവരെല്ലാം കണ്ടിട്ട് നമ്മൾ ഷീക്കാനെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. ആരോടും പറഞ്ഞിട്ടില്ല വരുന്നത്. അതൊക്കെ മാരേജ് വൈബ്സ് ഉണ്ട്. അങ്ങനെ നമ്മൾ എന്താ അവരെല്ലാം കണ്ടിട്ട് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു.
കമാലോ വിശ്വസിച്ചിട്ട് ഇപ്പൊ അത് മതി. അതാ ചെരുപ്പിട്ടിട്ട് വാ, ചെരുപ്പിട്ടിട്ട് വാ.
ഫൈനലി നമ്മൾ പയ്യന്നൂർ മോളിലേക്കാണ് വന്നിട്ടുള്ളത്.
അല്ല,
അപ്പോൾ ഇവിടെ നമ്മൾ ചിക്കനുണ്ട് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ചിക്കൻ്റെ സിസ്റ്ററിനെ വിളിച്ച് നമ്മൾ കണ്ടുപിടിച്ചു. അങ്ങനെ അവന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടതാ. ആളാകെ സർപ്രൈസ്ഡായി എന്ന് വിചാരിക്കണോ.
വിചാരിച്ചിട്ടല്ല വരും. അതാന്ന് ഭയം. നിന്റെ വന്നിട്ട് അവൻ വന്നിട്ട് വേറെ ആരും വന്നിട്ട്
ഉണ്ടോ?
അല്ല, വേറെ ആരില്ല.
എല്ലാം ഉണ്ടോ?
ത്രീ ഓ ക്ലോക്ക്.
നീ ഒറ്റക്കയില്ല.
അത്
എടി, തിത്ത് തിത്ത് ഉണ്ടെന്ന് പറഞ്ഞു.
തിത്താടി ഒത്തി.
ബ്യൂട്ടീഷ്യൻ ചെയ്യുന്നില്ല, ബ്യൂട്ടീഷ്യൻ.
ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
ഓളെങ്ങനെ വന്നോ?
ആര്?
നീ നോണിസാ മാത്രം വന്നതാ.
അല്ല, വണ്ടീന്റെ പുറത്ത്.
സോ ഗായ്സ്, നമ്മൾ ഇരുന്നുറങ്ങി ചായ കുടിക്കാൻ വൈകുന്നേരമായി, തലവേദനിച്ചിട്ട് കഴിയുന്നില്ല. അപ്പം ചായ കുടിക്കാൻ വെച്ചിട്ട് കഫി ഫയർ ലിസ്റ്റ് എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. എന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ട്. ചായ കുടിക്കാൻ.
കണക്കൂട്ടില്ല.
ഹൗസ് അപ്പം ഉണ്ടല്ലേ?
കല്ലുമ്മക്കായ നമ്മളെ ഫേവറേറ്റ് അല്ലേ?
കൽമാസം അടിപൊളി. ചായ കൊടുത്തോ?
കൽവാസം ചായ കൊടുത്തോ? ആ, ചായ ഉണ്ട്.
നല്ല എരിവുണ്ട്, നല്ല നല്ല ഉണ്ട്. ചായ വന്നു, ചായ വന്നു.
സോ ഗായ്സ്, നമ്മൾ വീട്ടിലെത്തി ആകെ ടയേർഡായി. പിന്നെ എന്താ പർച്ചേസിങ് നമ്മൾ കുറച്ച് പർച്ചേസ് എല്ലാം ചെയ്തു. ഞാൻ പിന്നെ ഇന്ന് നൈറ്റ് മാരേജ് ഉണ്ട്, അപ്പം എന്തായാലും അതിൻ്റെ ബിസി. ഇക്ക ഓൾറെഡി കല്യാണ പുരക്കേക്ക് പോയി. അപ്പം നമുക്കൊരു ഹോൾ ടോട്ടൽ ഔട്ടർ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും അപ്പം ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് അപ്പിയറൻസ് ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വ്ളോഗായിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.